aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ മണ്ഡലത്തിലെ ആദിവാസി കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഊർജിത നടപടികൾ ഉണ്ടാകുമെന്ന് ആര്യാടൻഷൗക്കത്ത് എം എൽ എ. മണ്ഡലത്തിലെ ആദിവാസി കുടുംബങ്ങളുടെ വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനായി എം എൽ എയുടെ അധ്യക്ഷതയിൽ കളക്ടർ വിളിച്ചു ചേർത്ത യോഗത്തിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണ്ഡലത്തിലെ ആദിവാസി ഊരുകളിലെ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിന്റെ ഫലമായി നടപ്പാക്കാൻ എടുത്ത തീരുമാനങ്ങൾ എം എൽ എ വിശദീകരിച്ചു. പോത്തുകൽ വാണിയമ്പുഴ നഗറിലെ കുടുംബങ്ങൾക്ക് വീട് വയ്ക്കുന്നതിനുള്ള സ്ഥലം ലഭ്യമാക്കും. കരുളായി പഞ്ചായത്തിലെ മുണ്ടക്കടവ്, പുലിമുണ്ട നഗറുകളിലെ മുഴുവൻ കുടുംബങ്ങൾക്കും ഭൂമിയുടെ രേഖകൾ കൈമാറും. ചാലിയാർ പുഴയ്ക്ക് കുറുകെയുള്ള ഇരുട്ടുകുത്തി പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി വേഗത്തിലാക്കി നടന്നു പോകാനുള്ള സൗകര്യം ഏർപ്പെടുത്തും. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് പാലം യാഥാർത്ഥ്യമാക്കുമെന്നും പുഞ്ചക്കൊല്ലി പാലത്തിന് ഭരണാനുമതി ലഭിക്കാനുള്ള നടപടികൾ ഊർജിതമാക്കിയതായും എം എൽ എ പറഞ്ഞു.
പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ: ഒന്ന്, വാണിയമ്പുഴ കോളനിയിലെ ആളുകൾക്ക് വീട് വെക്കുന്നതിന് വേണ്ടിയുള്ള സ്ഥലം എത്രയും പെട്ടെന്ന് കൊടുക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കരുളായി പഞ്ചായത്തിലെ പുലിമുണ്ട, മുണ്ടക്കടവ് കോളനികളിൽ താമസിക്കുന്ന, ഊരിൽ താമസിക്കുന്ന, ഉന്നതിയിൽ താമസിക്കുന്ന ആളുകൾക്ക്, മുഴുവൻ ആളുകൾക്കും ഉടനെ തന്നെ അതിൻ്റെ ആ, രേഖ കൈമാറാൻ വേണ്ടി തീരുമാനിച്ചു. പിന്നെ പി ഒന്നിക്ക വേണമെങ്കിൽ ആ, ഏ, തീരുമാനിച്ചു. പിന്നെ അതേപോലെ തന്നെ ഈ പു- ഉ- നമ്മുടെ വാണിയം വാണിയമ്പുഴ കോ ഏ, ഊരിലേക്കുള്ള പാലത്തിൻ്റെ നിർമ്മാണം അടുത്ത വളരെ വേഗത്തിൽ തന്നെ നട നടക്കാനുള്ള സൗകര്യം വളരെ വേഗം മൂന്ന് മാസം കൊണ്ടുണ്ടാക്കും. മാർച്ചോടുകൂടി അതിൻ്റെ പണി പൂർത്തീകരിക്കും എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. അതേപോലെ തന്നെ പുഞ്ചകൊല്ലി പാലത്തിൻ്റെ പിന്നെ എസിന് വേണ്ടിയുള്ള അവസാന സംഭവങ്ങൾ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. എസ് കിട്ടിയാൽ ഉടനെ ബാക്കിയുള്ള വർക്കുകൾ പൂർത്തീകരിക്കും.
വന്യമൃഗശല്യം പരിഹരിക്കാൻ വിവിധ പദ്ധതികളുടെ ഫണ്ട് ഉപയോഗിച്ച് ഇരുപത്തിയേഴ് ദശാംശം ഏഴ് മൂന്ന് കിലോമീറ്റർ ഭാഗത്ത് സോളാർ വൈദ്യുതി തൂക്കുവേലി പൂർത്തീകരിക്കുന്ന പ്രവൃത്തി നടന്നുവരികയാണെന്നും ത്രിതല പഞ്ചായത്തുകളുടെ ഉൾപ്പെടെ സഹായത്തോടെ വന്യമൃഗശല്യം പരിഹരിക്കുന്നതിനായി നടപടികൾ സ്വീകരിക്കാനും യോഗത്തിൽ തീരുമാനിച്ചതായി എം എൽ എ പറഞ്ഞു.
വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട് പിന്നെ ഇപ്പം നാല് പദ്ധതികളിൽ ഏഹ്, പ്രവർത്തനം ഇപ്പം ഒന്ന് തുടങ്ങുന്നു. R K K R K V Y പദ്ധതിയിൽ ഇരുപത്തിമൂന്ന് പോയിൻറ്റ് ഇരുപത്തേഴ് പോയിൻറ്റ് മൂന്ന് ഏക്കർ സ്ഥലത്ത് ന- ഇത് നടത്തുന്നു. ബാക്കിയുള്ള ഏതൊക്കെയാണ് പോർഷൻ? ഇപ്പം മൂന്ന് പദ്ധതികൾ, ഒന്ന് നബാർഡിൽ, ഒന്ന് കിഫ്ബിയിൽ, ഒന്ന് ആർ കെ വി വൈ. ഈ മൂന്ന് ആ, പദ്ധതികളിലൂടെയും നടത്തുന്ന സോളാർ ഫെൻസിങ്, ഹാങ്ങിങ് ഫെൻസിങ് അതില്ലാത്ത ഭാഗങ്ങൾ ഏതൊക്കെയാണ് എന്ന് കണ്ടെത്തി അതിൻ്റെ കൃത്യമായ റിപ്പോർട്ട് സമർപ്പിച്ച് അവിടെയും പൂർണ്ണമായും ഹാങ്ങിങ് ഫെൻസിങ് നടത്താൻ വേണ്ടി ഉള്ള ഒരു ശ്രമം നടത്താൻ വേണ്ടിയുള്ള ധാരണ ഉണ്ടാക്കാൻ തീരുമാനിച്ചു.
യോഗത്തിൽ ജില്ലാ collector V R Vinod, D F ഒമാരായ P Dhanesh Kumar, G Dhanik Lal, A C F Aneesha Siddique, I T D P project officer P Ismail, Nilambur tahsildar M P Sindhu, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രേണുക തുടങ്ങി വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ പങ്കെടുത്തു.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ I E L T S, German language coaching.
കോഴ്സിനു ശേഷം U K, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.